നമ്മുടെ തൃശ്ശൂർ രാഗത്തിലെ പെരുമാനി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ മലയാള സിനിമ റിലീസായിട്ടുണ്ട്. ലുക്മാൻ അതുപോലെ തന്നെ സണ്ണി വെയിൻ, വിനയ് ഫോർട്ടും കൂടി അഭിനയിച്ചിട്ടുള്ള പുതിയ സിനിമ. ഒപ്പം തന്നെ ദിലീപേട്ടന്റെ പവിക്കാരും കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെരുമാനി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ റിലീസായിട്ടുണ്ട് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ. സണ്ണി വെയിൻ, ലുക്മാൻ അതുപോലെ തന്നെ വിനയ് ഫോർട്ടും കൂടി അഭിനയിച്ചിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ കേട്ടോ പെരുമാനി. അതിന്റെ ഷോർട്ട് ടൈം കൂടെ കൊടുത്തിട്ടുണ്ട് 3 PM-ന് 9:15 PM-ന് കേട്ടോ. അതുപോലെ തന്നെ ദിലീപേട്ടന്റെ സിനിമ കളിക്കുന്നുണ്ട് പവി കെയർ ടേക്കർ 6 PM-ന് കേട്ടോ ഒരു ഷോ വെച്ചിട്ടുണ്ട്. പിന്നെ രാഗത്തിൽ കളിക്കുന്ന പടം 12 PM-ന് കളിക്കുന്നുണ്ട് കേട്ടോ നടികർ, ടോവിനോ തോമസിന്റെ. അപ്പോൾ നമ്മുടെ നടികർ സിനിമ ടൊവിനോ തോമസിന്റെ ഇറങ്ങിയ ആദ്യ ദിവസം അത്ര നല്ലൊരു റിപ്പോർട്ടൊന്നും സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമ ഇപ്പോൾ ഒരു ഷോയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടൊവിനോ തോമസ് നല്ലൊരു കഴിവുള്ള നടനാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമ ഒരു ഫ്ലോപ്പിലേക്കാണ് പോയത്. എങ്കിലും കൂടിയിട്ട് നല്ലൊരു സിനിമ, വേറൊരു സിനിമ വരും. ടൊവിനോയ്ക്ക് അത്രയും ആരാധകരുണ്ട്, അതുപോലെ തന്നെ ആൾ നല്ല നടൻ കൂടിയാണ്. ഒപ്പം തന്നെ ദിലീപേട്ടന്റെ സിനിമ കളിക്കുന്നുണ്ട് പവി കെയർ ടേക്കർ കേട്ടോ. വീണ്ടും സിനിമ റീ റിലീസ് ചെയ്തിരിക്കുകയാണ് തൃശ്ശൂർ രാഗത്തിൽ. കാരണം വെക്കേഷൻ ടൈമാണ്, ഫാമിലികൾ ഇപ്പോഴും പവി കെയർ ടേക്കറിന് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗിരിജ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദീപ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരൊക്കെ വീണ്ടും ദിലീപേട്ടന്റെ സിനിമ പവി കെയർ വീണ്ടും റിലീസായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ നേരെന്ന് പറയുന്ന സിനിമ, അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയായ ബ്രഹ്മയുഗമൊക്കെ തൃശ്ശൂർ രാഗത്തിൽ ഏറ്റവും കൂടുതൽ ഷോകൾ കളിച്ച് അത്രമാത്രം കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു തിയേറ്ററാണ്. അപ്പോൾ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ളത് തൃശ്ശൂർ രാഗത്തിൽ നിന്നാണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ നല്ല സിനിമകൾ കിട്ടിയിരുന്ന ഈ ഒരു ടൈമിൽ ഇപ്പോൾ 2-3 സിനിമകളാണ് കുറച്ച് മോശം അഭിപ്രായങ്ങൾ തൃശ്ശൂർ രാഗത്തിന് കിട്ടിയിട്ടുള്ളൂ. എങ്കിലും കൂടിയിട്ട് വീണ്ടും നല്ല സിനിമ ടർബോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ragam theatre.